നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ ഉത്തര ഫാൽഗുനി എന്നറിയപ്പെടുന്ന ജ്യോതിഷ നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ആദ്യ കാൽഭാഗം ചിങ്ങരാശിയിലും അവസാന മുക്കാൽ ഭാഗം കന്നിരാശിയിലുമായാണ് കാണുന്നത്. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ദേഹസൗന്ദര്യം, സുഖം, വിദ്യ എന്നീ ഗുണങ്ങളുണ്ടായിരിക്കും. വിദ്യാഭ്യാസം സിദ്ധിച്ചാൽ അതുവഴി ധാരാളം ധനം സമ്പാദിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവമായിരിക്കും. പൊതുവെ വലിയ അഭിമാനിയും സൗന്ദര്യബോധമുള്ളവരുമായിരിക്കും. സാഹിത്യാദി കലകളിലുള്ള താൽപ്പര്യം മൂലം മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കും. ഇവർക്ക് ആവശ്യാനുസൃതമായ ക്ഷമയോ സഹനശക്തിയോ ഇല്ലാത്തവരായാണ് കാണുന്നത്. ഒരിക്കൽ ദേഷ്യം വന്നാൽ ഇവരെ തണുപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ തെറ്റ് മനസ്സിലാക്കുമ്പോൾ കാലം തന്നെ വൈകിപ്പോകും. ആരംഭത്തിൽ എളിയ നിലയിലും ക്രമേണ പഠിച്ചും പ്രവർത്തിച്ചും ജീവിതത്തിൽ ഉയർന്ന നിലയിലും എത്തിച്ചേരും. ആണിന് ക്ഷമാശീലം കൂടുതലും പെണ്ണിന് ക്ഷമാശീലം പൊതുവെ കുറവുമായി കണ്ടുവരുന്നു. സ്വന്തം തെറ്റ് സമ്മതിക്കാത്തവരായിരിക്കും ഇവർ. ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായാൽ പോലും ഇവർ ചെയ്ത തെറ്റ് സമ്മതിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. സ്വതന്ത്ര ചിന്താഗതിക്കാരായിരിക്കും ഇവർ. ശരിയായ രീതിയിൽ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാൻ കഴിവുള്ളവരാണിവർ. ചതി ഇഷ്ടപ്പെടാത്തവരും ചതിക്കാത്തവരുമായിരിക്കും ഇവർ. തൊഴിലിൽ തിളങ്ങുന്നവരായിരിക്കും ഇവർ. ഒപ്പം സമൂഹത്തിലും സ്വന്തം ബന്ധുക്കളേക്കാൾ മറ്റുള്ളവരോട് ആത്മാർത്ഥത കാണിക്കുന്നവരാണ് ഇവർ. ബിസിനസ്സിലും വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് ആശ്രയമായി പ്രവർത്തിക്കും. ഉത്തരവാദിത്വമേറ്റെടുത്ത് വിജയത്തിലെത്തിക്കുവാൻ അത്യധ്വാനം ചെയ്യുന്നതും സാധാരണമാണ്. ഇവർ കുടുംബത്തിലെ പ്രമാണിയും ജനസമ്മതരുമായിരിക്കും. എല്ലാവരോടും സ്നേഹപൂർവം മാന്യമായി പെരുമാറും. ധനവും സുഖവും അനുഭവയോഗ്യമാകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ ജയിക്കുന്നവരും സുന്ദരികളും നല്ല സന്താനങ്ങളുള്ളവരുമായിരിക്കും. നയശീലരും വ്യവഹാരപ്രിയരും ശാസ്ത്ര താൽപ്പര്യമുള്ളവരും മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവരും സൽക്കർമ്മം ചെയ്ത് പുണ്യം നേടുന്നവളും കൃതജ്ഞതയുള്ളവളുമായിരിക്കും. ഇവർ കൂടുതലും ശാന്തരായിരിക്കും. സമാധാനകാംക്ഷികളായ ഇവർ നല്ല വാക്കുകൾ ഇഷ്ടപ്പെടുന്നു. കഴിവതും ആരോടും ശത്രുത പുലർത്താൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. എന്നാൽ പിണങ്ങിയാൽ ഇണങ്ങാത്തവരായിരിക്കും. ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും.
ഉത്രം നക്ഷത്രക്കാർക്ക് വിവാഹത്തിനനുകൂലമായ നക്ഷത്രങ്ങളാണ് രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ചോതി, ഉത്രാടം, ഉത്രട്ടാതി, രേവതി. ഇവരുടെ ഭാഗ്യദിനങ്ങളാണ് ഞായർ, തിങ്കൾ. ഭാഗ്യദിവസങ്ങളാണ് 1, 10, 19, 28. ചുവപ്പ്, കാവി എന്നിവ അനുകൂല നിറങ്ങളാണ്. ഇവർക്ക് ഗുണകരമായ മാസങ്ങളാണ് ചിങ്ങം 25-നു ശേഷം കന്നി, വൃശ്ചികം, കുംഭം, മിഥുനം, കർക്കിടകം. ഉത്രം നക്ഷത്രക്കാരുടെ ഗണം മനുഷ്യഗണമാണ്. മൃഗം ഒട്ടകം, പക്ഷി കാക്ക, വൃക്ഷം ഇത്തി, രത്നം മാണിക്യം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ 6 വയസ്സുവരെ ആദിത്യദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്താണ് ജാതകന്റെ ജനനമെങ്കിൽ ജാതകന്റെ ജനനത്തോടു കൂടി പലവിധത്തിലുള്ള ധനലാഭം, കർമ്മമേഖലയിൽ അഭിവൃദ്ധി, ഗൃഹനിർമ്മാണം തുടങ്ങിയവ സിദ്ധിക്കും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ ആദിത്യൻ അനുകൂലമല്ലെങ്കിൽ ജാതകനെ പലതരത്തിലുള്ള രോഗാവസ്ഥകളും ബുദ്ധിമുട്ടിക്കും. മാതാപിതാക്കൾക്ക് ധനനഷ്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 6 വയസ്സു മുതൽ 16 വയസ്സുവരെ ചന്ദ്രദശയാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, മാതാപിതാക്കൾക്ക് സ്ഥാനലബ്ധി, ഐശ്വര്യാഭിവൃദ്ധി മുതലായവ അനുഭവസിദ്ധമാകും. ഉത്രം നക്ഷത്രക്കാർക്ക് 16 വയസ്സു മുതൽ 22 വയസ്സുവരെ കുജദശാസന്ധിയാണ്. ജാതകർക്ക് പൊതുവെ ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലയളവിൽ സേനകളിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധ്യമാകും. എന്നാൽ ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം, അതായത് എടുത്തുചാട്ടം മൂലം പലവിധ പ്രതിസന്ധികളും പേരുദോഷവും വിദ്യാഭ്യാസ തടസ്സവും ഉണ്ടാകും. ജാതകരുടെ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. 22 വയസ്സ് മുതൽ 40 വയസ്സുവരെ രാഹുദശയാണ്. പൊതുവെ ഈ ദശാസന്ധി ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പലവിധത്തിലുള്ള രോഗാവസ്ഥ, കേസുവഴക്കുകൾ, സാമ്പത്തിക നഷ്ടം, അലച്ചിൽ, വിദേശയാത്ര, ജോലിയിൽ പ്രതിസന്ധി തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ നടക്കും. എന്നാൽ ഇങ്ങനെ അനിഷ്ടഫലങ്ങളെ മാത്രം ചെയ്യുന്നവനാണ് രാഹു എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ പലവിധത്തിലുള്ള ശുഭഫലങ്ങളെയും രാഹു നൽകും.
40 വയസ്സ് മുതൽ 56 വയസ്സ് വരെ വ്യാഴദശാസന്ധിയാണ്. പൊതുവെ ഈ ദശാസന്ധി കാലയളവ് ഉത്രം നക്ഷത്ര ജാതകർക്ക് അനുകൂലമാണ്. വ്യാഴദശാസന്ധിയിൽ ഉത്സാഹം, ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും വിജയം, വ്യവഹാര വിജയം, കർമ്മപുഷ്ടി, കീർത്തി, പലവിധത്തിലുള്ള ധനലാഭം, ഗൃഹനിർമ്മാണം ഇത്യാദി ഗുണഫലങ്ങളും കേസുവഴക്കുകൾ, ശത്രുവർധന തുടങ്ങിയ ദോഷഫലങ്ങളും സിദ്ധിക്കും. വ്യാഴദശയുടെ ആദ്യഘട്ടം ദോഷകരവും പിന്നീടുള്ള കാലം ശുഭകരവുമായിരിക്കും. 56 വയസ്സ് മുതൽ 75 വയസ്സ് വരെ ശനിദശ. ഈ കാലയളവ് ഉത്രം നക്ഷത്ര ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഭൂമിലാഭം, കൃഷിലാഭം, സമുദായത്തിൻ്റെ നേതൃത്വം തുടങ്ങിയ കാര്യങ്ങൾ ഈ കാലയളവിൽ സിദ്ധിക്കും. പൊതുജനാംഗീകാരം, ധനലാഭം തുടങ്ങിയവ ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ കാലയളവിൽ ലഭിക്കും. എന്നാൽ ദശാസന്ധിയുടെ അവസാന കാലഘട്ടത്തിൽ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിച്ചേക്കാം. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി മുതലായ ഗുണഫലങ്ങൾ ലഭിക്കും. 75 വയസ്സു മുതൽ 92 വയസ്സുവരെ ബുധദശയാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് ഗുണപ്രദമാണ് ഈ ദശാസന്ധി കാലം. എല്ലാവിധ സമാധാനവും ഈ കാലയളവിൽ ജാതകർക്ക് ലഭിക്കും. അംഗീകാരവും ആരോഗ്യവും ഉണ്ടാകും. ഈശ്വരനാമം സദാ നാവിൽ ഉരുവിടുക. 92 വയസ്സു മുതൽ 99 വയസ്സുവരെ കേതുദശ. ഈ കാലയളവിൽ പലതരത്തിലുള്ള രോഗങ്ങൾ ജാതകരെ ബുദ്ധിമുട്ടിച്ചേക്കാം. കൃത്യമായ ചികിത്സയും പ്രാർത്ഥനയുമാണ് ഇതിനു പരിഹാരം. ഉത്രം നക്ഷത്ര ജാതകർക്ക് തുടർന്ന് 19 വർഷം ശുക്രദശാസന്ധിയാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് കേതുദശാസന്ധിക്കു ശേഷമുള്ള ശുക്രദശാസന്ധി ഗുണപ്രദമാണ്. സദാ നാവിൽ ഈശ്വര സ്മരണയോടെ ജീവിക്കുക. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഞായറും ഉത്രം നക്ഷത്രവും വരുന്ന ദിവസങ്ങളിൽ ആദിത്യനെ ഭജിക്കുക. നിത്യേന ഭാഗവതം വായിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്രം നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഉത്രം, ഉത്രാടം, കാർത്തിക നാളുകളിൽ ഉത്രാടം നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുന്നതും നിത്യവും രാവിലെ ആദിത്യനെ ഭജിച്ചുകൊണ്ട് വെയിലേൽക്കുന്നതും ഉത്രം നക്ഷത്രക്കാർക്കുള്ള ദോഷപരിഹാരമാണ്.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ ദശാസന്ധിയുടെ പൊതുഫലമാണ്. ഗ്രഹങ്ങളുടെ ബലം, ദൃഷ്ടി, ബന്ധു, ശത്രുക്ഷേത്രം, പാപയോഗം, പാപമധ്യസ്ഥിതി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഫലത്തിന് മാറ്റമുണ്ടാകും.